വായിലെ ക്യാൻസർ തടയുന്ന പഴം? ഓപ്ഷൻ എ ആപ്പിൾ, ബി മുന്തിരി, സി പേരയ്ക്ക, ഡി മാങ്ങ. ഉത്തരം സി പേരയ്ക്ക. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ രോഗമേത്? ഓപ്ഷൻ എ ഹൃദ്രോഗം, ബി ക്യാൻസർ, സി പനി, ഡി തലവേദന. ഉത്തരം എ ഹൃദ്രോഗം. കുറഞ്ഞാൽ ആയുസ്സും കുറയുന്ന വിറ്റാമിൻ ഏത്? Option A A, B D, C C, D K. ഉത്തരം ബി ഡി വിറ്റാമിൻ. കപ്പലുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരമേത്? ഓപ്ഷൻ എ പ്ലാവ്, ബി മാവ്, സി തേക്ക്, ഡി തെങ്ങ്. ഉത്തരം സി തേക്ക്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി? ഓപ്ഷൻ എ ആന, ബി പശു, സി ഒട്ടകം, ഡി പാമ്പ്. ഉത്തരം ഡി പാമ്പ്. കുടലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഭക്ഷ്യവസ്തു? ഓപ്ഷൻ എ പാൽ, ഡി മുട്ട, സി ഇറച്ചി, ഡി തൈര്. ഉത്തരം ഡി തൈര്. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Option A India, B Japan, C China, D America. ഉത്തരം ബി ജപ്പാൻ. മൈഗ്രെയിൻ കൂട്ടുന്ന ഫലം? ഓപ്ഷൻ എ നാരങ്ങ, ബി മുന്തിരി, സി ആപ്പിൾ, ഡി മാങ്ങ. ഉത്തരം ഓപ്ഷൻ എ നാരങ്ങ. കൂടുതൽ സമയം ഹെഡ്സെറ്റ് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന അസുഖം? ഓപ്ഷൻ എ ക്യാൻസർ, ബി ഹൃദ്രോഗം, സി കേൾവിക്കുറവ്, ഡി അലർജി. ഉത്തരം സി കേൾവിക്കുറവ്.